പോയിക്കോളി പോയിക്കോളി, ഇഞ്ഞ് പോയിക്കോളി, ഇഞ്ഞ് പോയിക്കോളി. ഇഞ്ഞ് മണ്ടു, ഇഞ്ഞ് മണ്ടു. അങ്ങാണ്ട് നിന്ന് മണ്ടനാണ്.
ആ മണ്ടിട്ടോ മണ്ടേ പ്രശ്നമാണ്. പോ കുഞ്ചു.
ഇതൊന്നല്ല ഇന്ന് എൻ്റെ അവസ്ഥ. നേരെ ചെന്ന് മുന്നിലേക്ക് അങ്ങ് വിടുകയായിരുന്നു. ഞാൻ റിവേഴ്സ് എടുത്ത് തിരിച്ച് വെച്ചതിന് ശേഷം എടുത്ത വീഡിയോ നിങ്ങൾ ഫസ്റ്റ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്ര ധൈര്യത്തിൽ അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾക്ക് പോകേണ്ടി ആന വരുന്ന ഭാഗത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ആന കാട്ടിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അങ്ങനെ പോകാന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പക്ഷേ ആന റോഡിലൂടെ തന്നെ കയറി വരിക. നമ്മൾ ആ വളവിൽ നിന്നില്ല, വളവിൽ നിന്ന് നോക്കുമ്പോൾ ആന ദാ മറ്റേ BGM ഒക്കെ ഇട്ട് കൊടുക്കണം അവിടെ, അതേപോലെ അങ്ങ് കയറി വരികയായിരുന്നു.
അല്ലോ അങ്ങോട്ട് തന്നെ.
വീഡിയോ എടു, വീഡിയോ എടു, വീഡിയോ എടു.
സ്പീഡിൽ വിട്ടയ്യ.
വീഡിയോ എടു, വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു. ഒച്ച ഉണ്ടാക്കല്ലോ കുഞ്ചു സാർ, വീഡിയോ എടുക്കണം പുള്ളുവനെ.
വീഡിയോ ഓണോ?
നല്ല 5X എടുക്കണം, വീഡിയോ 5X എടുക്ക്.
പോയിക്കോളി പോയിക്കോളി, ഇഞ്ഞ് പോയിക്കോളി, ഇഞ്ഞ് പോയിക്കോളി. ഇഞ്ഞ് മണ്ടു, ഇഞ്ഞ് മണ്ടു.
അപ്പോൾ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. സേഫാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ അല്ലേ, അത് നമ്മൾ സേഫ് ആയതിന് ശേഷം എടുത്ത വീഡിയോ ഉണ്ടോ. അതിന് മുമ്പത്തെ വീഡിയോ എന്നല്ല നമ്മൾ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിന്. നമ്മളെ വണ്ടിൻ്റെ ഏടെ ഉണ്ടായിന് ആന ആന ഉണ്ടായി നമ്മളെ വണ്ടീൻ്റെ മുന്നിൽ.
മുന്നില്
ഈ ഒരു രണ്ട് വണ്ടീൻ്റെ ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. ആനയും ഞങ്ങൾ മുഖാമുഖമായി പോയിട്ടോ. കുഞ്ചൂസ ഹൃദയം എങ്ങനെ ഇടിച്ചേ?
മിഷീഗണ്ടിനെക്കാട്ടി സ്പീഡിൽ ഡുണ്ടു.
മിഷിഗണിനേക്കാളും സ്പീഡിലാണ് അവൻ്റെ ഹാർട്ടൊക്കെ ഇടിച്ചതെന്നായിട്ട് പറഞ്ഞിട്ടോ. ഞാൻ സത്യത്തിൽ ആ സമയത്ത് പേടിച്ചു പോയി. കാരണം ഇത്രയും ഒരുപാട് പ്രാവശ്യം നമ്മൾ ഫോറസ്റ്റിലൂടെയൊക്കെ യാത്ര ചെയ്യാറുണ്ട്. യാത്ര നമ്മളെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, യാത്രാ വീഡിയോകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കാട്ടിലൂടെയുള്ള യാത്ര പ്രത്യേക രസമാണ്. പക്ഷെ അങ്ങനെ ആനയും നമ്മൾ ആന സാധാരണ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് മാറി തരും, നമ്മൾ ആ സൈഡിലേക്ക് കൂടി അങ്ങ് പോവാ ചെയ്യാറ്. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡാണെങ്കിലും അങ്ങനെ പോവാ ചെയ്യാറ്. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ കാട്ടിലേക്ക് ആനനെ കാണാറുണ്ട്. ഇത് നേരെ മുഖാമുഖമായി പോയി. അപ്പോൾ ആന ഒന്ന് ചിലപ്പോൾ സൈഡിൽ നിന്ന് തരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ആന സൈഡിൽ നിൽക്കാനുള്ള ഒരു മുൻകരുതൽ നമ്മൾ കണ്ടില്ല കേട്ടോ. ആന നേരെ മുന്നോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ റിവേഴ്സ് എടുക്കുക എന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ. കാരണം ഇറങ്ങി ഓടുക എന്നുള്ളതും കുട്ടികളെ വെച്ചിട്ടൊക്കെ അതും അബദ്ധമാണല്ലോ. പിന്നെ ഓൺ അടിക്കുക എന്നുള്ളതും ചിലപ്പോൾ അബദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. ഒന്നും അനങ്ങാതെ നിന്ന് മെല്ലെ അവിടെ നിന്ന് അപ്പോൾ ആന മുന്നോട്ട് വരുന്നെന്ന് കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുത്ത് പോകുന്നു. കാലാണെങ്കിൽ ഇങ്ങനെ വിറക്കുക, അതിങ്ങനെ വരുന്ന കണ്ടിട്ടേ കാലിങ്ങനെ വിറക്കും ചെയ്യും. പക്ഷേ ധൈര്യം കൈവിടാതെ തന്നെ റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുത്ത് കുറേ പോകുന്നതിന് ശേഷമാണ് നമ്മൾ തിരിക്കണത്. തിരിച്ചതാ ഇവരൊക്കെ ഇപ്പൊ അവിടെ കുറച്ച് നേരം കൂടി നിൽക്കേനിന്ന് എന്താ ഡയലോഗ് ഇതാ. മെച്ചിൻ്റെ അനുഭവം കൂടിയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ടാണ് പോയിരുന്നത്. ഇതെന്താ വെച്ചാലേ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഏകദേശം ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടണം. നമ്മൾ മുന്നേ യാത്ര ചെയ്യുമ്പോൾ തന്നെ വിചാരിച്ചിരുന്നത് ചെറിയ ഇടവയിൽ റോഡിലൂടെയൊക്കെ ചെറിയ വീതി കുറഞ്ഞ റോഡില്ലേ, അതുകൂടെ ഇങ്ങനെ ആനയും നമ്മളൊരു ക്ലോസ് ആയി പോയാൽ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ച കാര്യങ്ങൾ തന്നെ ഉണ്ട്. അത് തന്നെ നല്ല സംഭവിച്ചും ചെയ്തത്. ഇത് അതുപോലെ തന്നെ ഞങ്ങളാണ് മുന്നിലുണ്ടായിരുന്നത്, അതിന് ബാക്കിലും വണ്ടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ചുരുങ്ങി കിട്ടി. പിന്നെ വന്ന വണ്ടികളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കായിരുന്നു. അതിൽ തന്നെ പല വണ്ടിക്കാരും പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയി തിരിച്ചു വരുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. ഒരാളും അങ്ങോട്ട് പോയില്ല, എല്ലാ വണ്ടിക്കാരും ഇതുപോലെ തന്നെ തിരിച്ചു പോരേണ്ടി വന്നു. കാരണം ആനന്റെ നിപ്പ് അതായിരുന്നു. ഉമ്മച്ചി പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥന ഒന്നും ഉണ്ടാവില്ല. എന്തൊക്കെയാ അപ്പൊ തന്നെ ആ വീഡിയോയിൽ നിങ്ങൾ കാണാം എന്തൊക്കെയാ ചെല്ലുന്നുണ്ടായിരുന്നു.
പ്രാർത്ഥനയാണല്ലോ നമ്മൾ എപ്പോഴും വേണ്ടത്. പ്രാർത്ഥനയിൽ തന്നെ നമ്മൾ ഏത് അപകടത്തിന്നും ആപത്തുനിന്നും രക്ഷപ്പെടല്.
അപ്പം പ്രാർത്ഥന നമുക്ക് എപ്പോഴും നമ്മളെ കൂടെ വേണം. ഇനിയിപ്പോൾ ഞാൻ വെറുതെ അങ്ങോട്ട് പോകുകയാണെങ്കിൽ ഞാൻ ഓരോ ദിക്റും സലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നിൽക്കും. കാരണം നമ്മൾ ഈ മക്കളെയൊക്കെ കൊണ്ട് ആണല്ലോ പോണ്. അപ്പോൾ എപ്പോഴും നമുക്ക് എപ്പോഴും എന്തോ സംഭവിക്കുക. ഇതിൻ്റെ അടുത്ത് ഞാനൊരു വീഡിയോയിൽ എൻ്റെ മക്കളെ കൂടെയുള്ള യാത്ര വളരെ സന്തോഷമാണെന്ന് പറഞ്ഞിപ്പോൾ സങ്കടമായി പോയോന്ന് വരെ തോന്നിപ്പോയ സമയം ആയിപ്പോയി.
പക്ഷെ നമ്മളവിടെ കല്യാണത്തിനാണ് പോയിരുന്നത്. ഇവിടുന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ ആ ചുറ്റുവട്ടത്തെ അവിടെ കാഴ്ചകളൊക്കെ എന്താണെന്നുള്ളത് നോക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെയാണ് നമ്മൾ അവിടുന്ന് ബാവലിനെ കുറിച്ച് അറിയുന്നത്. ബാവലി ഒരു മക്കാമാണ്. ആ മക്കാമിൽ സിയാറത്ത് പോയി അതിനുശേഷം അടുത്ത നല്ല സ്ഥലം നോക്കുകയാണ്. അങ്ങനെയാണ് ഈ തിരുനെല്ലിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രമുണ്ടെന്നുള്ളതും അവിടെ പോകുന്ന വഴികളൊക്കെ നല്ല ഭംഗിയാണെന്നുള്ളതും പഴയ ക്ഷേത്രമാണെന്നുള്ളതും അപ്പോൾ അവിടെ കൂടെ ഒന്ന് പോയി കാഴ്ചകളൊക്കെ കാണാമെന്നുള്ള വിചാരിച്ചിട്ടാണ് പോകുന്നത്. ആ പോണ വഴിക്കലാണ് അത് സംഭവിക്കുന്നത് കേട്ടോ. അങ്ങനെ മക്കാമെന്നുള്ള പ്രാർത്ഥന കഴിഞ്ഞിന് പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പ്രാർത്ഥന നമ്മളെ വിശ്വാസം മുസ്ലിം വിശ്വാസമാണല്ലോ. അപ്പോൾ ആ ക്ഷേത്രം ഫുള്ള് കണ്ട് ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് മുന്നിലേക്ക് പെടുന്നത് കേട്ടോ. കാരണം ആന അപ്പോൾ കുറച്ചൊരു പ്രകോപനമായി നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആന എന്ത് ചെയ്യും, ആന ഒന്ന് തുമ്പിക്കൈ കൊണ്ടും തട്ടുക അല്ലെങ്കിൽ ആ കൊമ്പുകൊണ്ട് ഒരു കുത്തോ കുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്നെ ആകെ തകിടം മറിഞ്ഞു, മാനസികമായിട്ട് നമ്മൾ തകർന്നു പോലും. കാരണം ഇറങ്ങി ഓടാനും പറ്റില്ല, കാടല്ലേ. അതും അവിടെ നരികളൊക്കെ ഉണ്ട്, അല്ല നരികൾ കടുവൊക്കെ ഉണ്ട് എന്നുള്ള അടുത്ത വണ്ടിക്കാരൻ പറയുന്നത് കേട്ടിരുന്നു. അവിടുത്തെ നാട്ടുകാരൻ തന്നെ വണ്ടിക്കാരൻ തന്നെ റിട്ടേൺ പോകുന്നത്. പിന്നെ ഞങ്ങൾ ആ വഴിക്കാണ് പിന്നെ തിരിച്ചു പോയത് കേട്ടോ. അത് കഴിഞ്ഞ് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പോയിട്ടോ. അവിടുന്ന് ഞങ്ങൾ മുന്നേ അവിടുന്ന് കണ്ട വണ്ടിക്കാരെ കണ്ടിരുന്നു. ഒന്ന് കേൾക്കാൻ.
നിങ്ങളല്ലേ നേരത്തെ നമ്മളെ വണ്ടി കണ്ടിട്ട്
നമ്മള് കണ്ട നമ്മളാ വഴി കൂടെ തന്നെ തിരിച്ചു വന്നത്.
ആ
എന്തേലും ഡയലോഗ്.
അല്ല, ആ മറ്റേ വണ്ടി കണ്ടില്ല, ആ KL 12 വണ്ടി,
ആന നടക്കും.
ആ
അത് ഇവിടുത്തെ ആൾക്കാരാ.
ആ ഇവിടുത്തെ ആളാ.
ആ
അപ്പൊ ഓരോ പുറകെ പിടിക്കാനുള്ള പരിപാടി. അപ്പൊ ഓര് തിരിച്ചപ്പോ ഞാൻ ചോദിച്ചത് എന്താന്നല്ല, അപ്പൊ അവർക്ക് വൈകാൻ
ഞാനൊരു വിധാണെങ്കിൽ ഞാൻ പോവായിരുന്നു, പക്ഷെ അത് ഇങ്ങനെ വരുന്നേ കറക്റ്റ് ഇങ്ങനെ.
അല്ല, ആരോ എത്തിയപ്പില്ല, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പതുക്കെ പതുക്കെ മുന്നോട്ട് മുന്നോട്ട് വരിക.
സംഭവം അറിയോ, ആ ടീം ഇതാ ഇവിടെ വരെ എത്തിച്ചമ്മളാ.
പിന്നെ നമുക്ക് തോന്നി
പക്ഷെ നിങ്ങൾക്കൊരു സൂചന കിട്ടിയല്ലോ, നമുക്കൊരു സൂചനയില്ല, നേരെ പോയിട്ട് വിടല്ലേ.
ആ അത് പറഞ്ഞത് കൊണ്ട് ഇല്ലെങ്കിൽ നമ്മളെ കറക്റ്റ് അതിന്റെ മുന്നിൽ പോയി.
പക്ഷെ വേറൊരു വിഷയമുണ്ട്, ആ വളവിൽ നിങ്ങളെ വണ്ടി ഇല്ല എങ്കിൽ നമ്മൾ ഡയറക്റ്റ് കയറും,
ആ ആ
ആ ആ
ഞങ്ങള് പോവേനു. ഞാൻ പറഞ്ഞൊന്നും
ഡയറക്റ്റ് കയറും.
അവിടെ നമുക്ക് റിവേഴ്സ് എടുക്കാൻ തിരിക്കാൻ പെട്ടെന്ന് കഴിയില്ലല്ലോ.
കേൾക്കുന്നില്ല, പോവേനു.
ആ ആ.
പറ്റൂല, പെട്ടെന്ന് പറ്റൂല.
അതാ പ്രശ്നം വരിക.